നമ്മൾ ജീവിക്കുന്നത് ത്രീ ഡി വേൾഡിലാണോ ഫോർ ഡി വേൾഡിലാണോ? അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ജീവിക്കുന്നത് ഫോർ ഡി വേൾഡിലാണ്. നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് നമ്മൾ ജീവിക്കുന്നത് ത്രീ ഡി വേൾഡിലെന്നാണ്. നമുക്ക് ത്രീ ഡി വേൾഡിനെ രണ്ട് തരത്തിൽ പറയാം. ത്രീ ഡി വേൾഡിൽ കാണുന്ന രൂപങ്ങൾക്കെല്ലാം മൂന്ന് വശങ്ങളാണുള്ളത്. ലെന്ത്, ബ്രെഡ്ത്ത്, ഹൈറ്റ് എന്നീ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ത്രീ ഡി വേൾഡിലുള്ളവർക്ക് മൂന്ന് ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാം. ഒന്ന് മുകളിലേക്കും താഴോട്ടും, രണ്ട് ലെഫ്റ്റ് റൈറ്റ് എന്നീ ഇരുവശങ്ങൾക്കും, മൂന്ന് ബാക്കിലേക്കും മുന്നിലേക്കും എന്നിങ്ങനെ മൂന്ന് തരത്തിൽ ത്രീ ഡി വേൾഡിലുള്ളവർക്ക് സഞ്ചരിക്കാൻ പറ്റും. എന്നാൽ ഫോർ ഡി വേൾഡിലേക്ക് വരുമ്പോൾ സ്ഥിതി മറ്റൊന്നാണ്. അതായത് സമയം. ഫോർ ഡി വേൾഡിലുള്ളവർക്ക് സമയത്തിലൂടെ മുന്നിലേക്കും പുറകിലേക്കും സഞ്ചരിക്കാൻ പറ്റും. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ത്രീ ഡി വേൾഡ് ജീവിക്കുന്ന നമുക്ക് നമുക്കും സമയമുണ്ട്. ഒരു പ്രശ്നമുണ്ട്, നമുക്ക് സമയത്തിലൂടെ മുന്നിലേക്ക് മാത്രമേ പോകാൻ സാധിക്കൂ, പുറകിലേക്ക് പോകാൻ സാധിക്കില്ല. അതായത് നമുക്ക് സമയത്തിലൂടെ പതിയെ ഫ്യൂച്ചറിലേക്കേ പോകാൻ പറ്റുള്ളൂ, ഒരിക്കലും പുറകോട്ട് സഞ്ചരിക്കാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് ത്രീ ഡി വേൾഡിനും ഫോർ ഡി വേൾഡിനും ഇടയ്ക്കാണെന്നർത്ഥം. ഇതിന്റെ രണ്ടും ഇടയ്ക്കാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ബൈ.